നടൻ കലാഭവൻ മണിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നടി അഞ്ജു അരവിന്ദിൻ്റെ പേരും ഉൾപ്പെട്ടിരുന്നു. kalabhavan mani മരിക്കുമ്പോൾ പാടിയിൽ അഞ്ജു അരവിന്ദും ഉണ്ടായിരുന്നുവെന്നായിരുന്നു വാർത്തകളിൽ പറയുന്നത്. എന്നാൽ സംഭവത്തിലെ ആൾ ഞാനല്ലെന്നും anju aravind മുമ്പേ പറഞ്ഞിരുന്നു. കലാഭവൻ മണിയെ കാണാൻ പലരും പാടിയിൽ പോയിരിക്കാം, പക്ഷേ ആ കൂട്ടത്തിൽ ഞാനില്ലെന്നും ഞങ്ങൾ തമ്മിൽ നല്ലൊരു സൗഹൃദ ബന്ധമാണുള്ളതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ വിവാദങ്ങളോട് പ്രതികരിച്ച് വീണ്ടും നടി രംഗത്ത് വന്നു. സംഭവത്തിൽ താൻ ഉൾപ്പെടുന്നതെങ്ങനെ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ലെന്ന് നടി പറയുന്നു. ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ ഗോസിപ്പ് ഇറങ്ങുന്ന നാടാണിത്. ഒരു കലാകാരി എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്നോട് ബഹുമാനമായിരുന്നു. അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും anju aravind പറയുന്നു. ഒരാളെയും ഒരു തരത്തിലും ആശ്രയിക്കരുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കുറച്ചു നാളുകൾക്ക് മുമ്പ് ലോൺ അടയ്ക്കാൻ ചെറിയ ബുദ്ധിമുട്ട് വന്നിരുന്നു. ഓസ്ട്രേലിയയിൽ വെച്ചുള്ള ഒരു പരിപാടിക്കിടെ എൻ്റെ സങ്കടം ഞാൻ മണിച്ചേട്ടനോട് പറഞ്ഞിരുന്നു. അതിനുശേഷം വന്ന ഷോകളിൽ അദ്ദേഹം എനിക്കും അവസരം തന്നു. ആ സമയത്തുണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാൻ അതൊരു അനുഗ്രഹമായിരുന്നു. മണിച്ചേട്ടൻ്റെ അവസാനത്തെ ഷോയിലും ഞാനുണ്ടായിരുന്നു. എനിക്ക് ഇക്കാര്യങ്ങളൊന്നും ഒരിക്കലും മറച്ചുവെച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. അക്ഷരം എന്ന ചിത്രത്തിലാണ് ഞാനും മണിച്ചേട്ടനും ഒന്നിച്ചഭിനയിച്ചത്. അപ്പോഴും അതിനുശേഷവും വലിയ സൗഹൃദമൊന്നും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. പിന്നീട് ഒരുമിച്ച് സ്റ്റേജ് ഷോകൾ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛന്മാർ കുടിക്കുന്നത് മക്കൾക്ക് വിഷമമുണ്ടാക്കും, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. അദ്ദേഹത്തിന് ഇത്രയും വലിയ അസുഖമുള്ളതായി ഒന്നും എനിക്കറിയില്ലായിരുന്നു, anju aravind പറയുന്നു.